നാം ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷികളാവാൻ പോവുകയാണ്. ഒരു വേറിട്ട അനുമോദന ചടങ്ങ്. ഏത് പ്രതിസന്ധികളുടെ പേമാരികൾക്കിടയിലും എത്ര പ്രയാസങ്ങളുടെ സുനാമി തിരമാലകൾ ആർത്തലച്ചു വന്ന് മുന്നിൽ നിന്നാലും പുത്തൻ പ്രതീക്ഷകളുടെ തീരത്തേക്ക് നമ്മുടെ കൈപിടിച്ചാനയിച്ചവർ, എവിടെയും നമുക്ക് താങ്ങും തണലുമായ അദൃശ്യ കരങ്ങൾക്കുടമകളായവർ, ഇക്കാലമത്രയും നമുക്ക് അന്നം നൽകിയ അടുക്കളയുടെ റാണികൾ, അവർ ഉമ്മയായും മകളായും ഭാര്യയായും നമുക്ക് മുന്നിൽ അവതരിച്ചവർ. കാലമേ നന്ദി. ഇതാ ഈ അസുലഭ സുരഭില സുന്ദര മുഹൂർത്തത്തിൽ ആ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ ആ നല്ല പാതികളെ, നന്ദി പറഞ്ഞാൽ തീരാത്ത ആ പ്രിയ മഹിളാരത്നങ്ങളെ ഞങ്ങൾ നെഞ്ചേറ്റുന്നു. വിശിഷ്ടമായ ഈ ആദരിക്കൽ ചടങ്ങിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു.
കെ ഫൗണ്ടേഷന്റെ രണ്ടാം ആനിവേഴ്സറിയുടെ ഈ വേദിയിലേക്ക് എത്തുന്നു പരേടത്ത് നാസറിന്റെ പ്രിയപത്നിയും അതിയത്തിൽ കാരാട്ടിൽ തറവാട്ടിലെ താരപുത്രിയുമായ ഞങ്ങളുടെ സ്വന്തം സുലൈഖ നാസറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഉപഹാരം നൽകുന്നത് ഞങ്ങളുടെ പൊന്നോമന പുത്രൻ പരേടത്ത് നാസർ ഭായ്. ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പരേടത്ത് നാസറിന്റെ പ്രിയപത്നിയും അതിയത്തിൽ കാരാട്ടിൽ തറവാട്ടിലെ താരപുത്രിയുമായ ഞങ്ങളുടെ സ്വന്തം സുലു എന്ന സുലൈഖയെ. ാവാത്ത താരം അബൂബക്കർ റുഖിയ ദമ്പതികളുടെ ഓമനപുത്രി അനു എന്ന അൻഫിയയെ വേദിയിലേക്ക് AK ഫൗണ്ടേഷന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഉപഹാരം സമർപ്പിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട മുജീബിനെ, അൻഫിയയുടെ പ്രിയതമനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. യെസ്. പുരസ്കാരം നൽകുന്നതിനായി ഹബീബ് റഹ്മാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി കല്ലിങ്ങൽ ദേശത്തിന്റെ പൊന്നോമന പുത്രി കീഴടത്തിൽ സെയ്തലവി ലൈല ദമ്പതികളുടെ മകൾ, കിക്ക് ഓഫ് പാൻ ബസാറിന്റെ ആദ്യകാല ഗോൾ കീപ്പർ ഹബീബ് റഹ്മാന്റെ ഭാര്യ ഷെഫി എന്ന ഷെഫീനയെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഈ അത്യപൂർവ ധന്യ നിമിഷത്തിൽ നമ്മുടെ വേദി ഷെഫി എന്ന ഷെഫീന. ഉപഹാരം സമർപ്പിക്കുന്നത് അവളുടെ പ്രിയതമൻ ഹബീബ് റഹ്മാൻ. നിലക്കാത്ത 10 ഗോളുകൾക്ക് മുമ്പിൽ ഗോൾ വലയെ തുറന്നു കാട്ടിക്കൊടുത്ത കാരാട്ടിന്റെ കരിവീരൻ ഹബീബ് റഹ്മാൻ. ആർത്തലച്ച് നിൽക്കുന്ന ആരവങ്ങൾക്കിടയിലും ഗോൾ വല കുലുക്കിയ അടുത്തതായി സ്നേഹാദരം ഏറ്റുവാങ്ങുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പരീതുപ്പയുടെ മൂത്ത മരുമകളായി മാമാങ്ക നാട്ടിൽ നിന്നെത്തിയ മണിമങ്ക, കാരാട്ടിൽ കുടുംബത്തിന്റെ കെടാവിളക്ക്, നമ്മുടെ സ്വന്തം കുഞ്ഞോൾത്ത എന്ന ആയിഷാബി. സ്നേഹാദരം സ്വീകരിക്കുന്നതിനായി അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറെ ആദരവോടെ, അതിലേറെ സ്നേഹത്തോടെ ഞങ്ങളിതാ ഞങ്ങളുടെ സ്നേഹാദരം അർപ്പിക്കുന്നതിന് വേണ്ടി ചെയർമാൻ ഷംസുകയെ തന്നെ ക്ഷണിച്ചുകൊള്ളുകയാണ്. കുഞ്ഞോൾമ എന്ന ആയിഷാബി.
ആ കൊടുത്തോളി.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പരീതുപ്പയുടെ മൂത്ത മരുമകളായി എത്തിയവർ, മാമാങ്ക നാട്ടിൽ നിന്നെത്തിയ മണിമങ്ക, കാരാട്ടിൽ കുടുംബത്തിന്റെ കിടാവിളക്ക്, നമ്മുടെ സ്വന്തം കുഞ്ഞോൾമ എന്ന ആയിഷുമ, ആയിഷാബി. അനുബന്ധിച്ചുള്ള മഹിളാരത്നങ്ങൾ ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് അടുത്തതായി വേദിയിലെത്തുന്നു ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരുടെ നാടായ ആദവനാട്ടിൽ നിന്നും തുഞ്ചത്തെഴുത്തച്ഛന്റെ നാടായ തിരൂരിന്റെ മണ്ണിലേക്ക് മരുമകളായി വന്ന വെട്ടിക്കാട്ട് പാരിക്കുഴിയിൽ അലിക്കുട്ടി ഹാജിയുടെയും കുഞ്ഞായിഷുമ്മയുടെയും 10-ാമത്തെ പുത്രി ഫൗസിയ എന്ന നമ്മുടെ സ്വന്തം മാളുവന്റിയെ വേദിയിലേക്ക് സ്നേഹപുരസരം സ്വാഗതം ചെയ്യുന്നു. ഈ ഉപഹാരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് കെ ക്ഷണിച്ചുകൊള്ളുകയാണ്. മാളുവന്റി ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരുടെ നാടായ ആദവനാട്ടിൽ നിന്നും തുഞ്ചത്തെഴുത്തച്ഛന്റെ നാടായ തിരൂരിന്റെ മണ്ണിലേക്ക് മരുമകളായി വന്ന വെട്ടിക്കാട്ട് പാരിക്കുഴിയിൽ അലിക്കുട്ടി ഹാജിയുടെയും കുഞ്ഞായിഷമ്മയുടെയും 10-ാമത്തെ പുത്രി ഫൗസിയ എന്ന നമ്മുടെ സ്വന്തം മാളുവന്റി ഇതാ ഇവിടെ ഉപഹാരം സ്വീകരിക്കുകയാണ്. ഞങ്ങളുടെ രത്നങ്ങളെ അതിയത്തിൽ കാരാട്ടിൽ വീടിന്റെ ഓമനപുത്രിയും നമ്മുടെ എല്ലാം പ്രിയങ്കരിയുമായ നസീറ സലീമിനെ ഈ വേദിയിലേക്ക് സ്നേഹപുരസരം സ്വാഗതം ചെയ്യുന്നു. ചേന്നരയുടെ വീരനായകൻ സലീമിന്റെ ഭാര്യ നസീറ സലീം ഈ വേദിയിൽ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ നൽകുന്നതിനായി ഞങ്ങളുടെ പ്രിയ സലീം അളിയനെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. അതിയത്തിൽ കാരാട്ടിൽ കുടുംബത്തിന്റെ AK ഫൗണ്ടേഷന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങും നസീറ സലീം. പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം അതിയത്തിൽ കാരാട്ടിൽ തറവാട്ടിലെ പൊന്നോമന പുത്രി, നമ്മുടെ സ്വന്തം സ്വന്തം അക്കമ്മ, കോട്ടേക്കാട്ടിൽ ബാവുട്ടിയുടെ സഹധർമ്മിണി സീനത്ത് എന്ന നമ്മുടെ സ്വന്തം അക്കമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സ്നേഹാദരങ്ങളോടെ.
മാടമ്പിൽ കോട്ടക്കാട്ടിൽ ബാവുട്ടി എന്നവരെ, നമ്മുടെ സ്വന്തം ബാവുട്ടി അളിയനെ ഈ വേദിയിലേക്ക് സ്നേഹപുരസരം ക്ഷണിച്ചുകൊള്ളുന്നു. അതിയത്തിൽ കാരാട്ടിൽ തറവാട്ടിലെ പൊന്നോമനപുത്രി, നമ്മുടെ സ്വന്തം അക്കമ്മ, കോട്ടേക്കാട്ട് മാടമ്പിൽ കോട്ടേക്കാട്ടിൽ ബാവുട്ടിയുടെ സഹധർമ്മിണി പുരസ്കാരം ഇവിടെ സ്വീകരിച്ചു കൊള്ളുന്നു. ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ നൽകുന്ന ഈ ഉപഹാരം. നന്ദി, നന്ദി ബാവുട്ടി അളിയൻ ആൻഡ് സീത. AK ഫൗണ്ടേഷന്റെ ഈ രണ്ടാമത് വാർഷിക രാവിൽ ഈ സുന്ദര മുഹൂർത്തത്തിൽ അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നു മങ്ങാടിന്റെ മൂത്ത മരുമകൾ കണ്ണന്തളി പുളിക്കപ്പറമ്പിൽ തറവാട്ടിൽ നിന്നും അതിയത്തിൽ കാരാട്ടിൽ തറവാട്ട് വീട്ടിലെ സൗമ്യ സാന്നിധ്യമായി മാറിയ ഹഫ്സത്ത് എന്ന സത്താർക്കയുടെ സ്വന്തം ഭാര്യ ഹഫ്സത്ത്. ഞങ്ങളുടെ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മങ്ങാടിന്റെ മൂത്ത മരുമകൾ ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ AK ഫൗണ്ടേഷന്റെ അമരക്കാരനായ സത്താറിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നന്ദി, നന്ദി.